ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ഗാർഡനിൽ മസ്റ്റായിട്ട് ഉള്ള ഒരു ചെടിയായിരിക്കും അല്ലേ Coleus, കണ്ണാടി ചെടി. ഞങ്ങളുടെ ഇവിടെയൊക്കെ തിരുഹൃദയം എന്നാണ് പറയുക. അപ്പം എല്ലാവരുടെയും കളക്ഷനിൽ ഒരെണ്ണമെങ്കിലും കാണും. ഒരെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാമതൊരെണ്ണം കൂടി എങ്ങനെയെങ്കിലും കളക്ട് ചെയ്യാൻ വേണ്ടി നോക്കും. ഇതിൻ്റെ ഇലകളുടെ ഭംഗി തന്നെയാണല്ലേ നമ്മൾ ഇതിനേക്ക് ആകർഷിക്കുന്നത്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം എൻ്റെ കുറച്ച് Coleus കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ ഇതിന് കൊടുക്കുന്ന കെയറും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഇപ്പം കുറച്ചായിട്ട് കളക്ട് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. എനിക്ക് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഒരു നാലഞ്ച് കളറൊക്കെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, അപ്പം അങ്ങനെ കളക്ട് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് കളറിലെത്തി നിൽക്കുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് കളറിലുണ്ട്. തായ് വെറൈറ്റി ആയിട്ട് നൂറിലേറെ കളറുകളുണ്ട് ഇപ്പോൾ അല്ലേ. അപ്പോൾ കുറേയൊക്കെ കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം, നീർവാർച്ചയുള്ള നല്ലൊരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം. അപ്പം ഞാൻ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, കമ്പോസ്റ്റ് അങ്ങനെയെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ്. നല്ല നീർവാർച്ചയാണ്, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല പോട്ടിംഗ് മിക്സിൽ. പിന്നെ അതേപോലെ നല്ല വെയിൽ വേണ്ട, ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കൊള്ളുന്ന ഒരു വെയിൽ മതി. അല്ലാതെ നല്ല വെയിലത്ത് വെച്ചാൽ ചെടികൾ പെട്ടെന്ന് ഇലകൾ വാടി ഇതിൻ്റെ ഭംഗി അങ്ങോട്ട് പോകും. പിന്നെ നല്ല ബുഷിയായിട്ട് വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ തലപ്പ് എപ്പോഴും നുള്ളിക്കൊടുത്താൽ ചെടി നല്ല ചട്ടി നിറച്ച് നല്ല ബുഷിയായിട്ട് നിൽക്കും. പിന്നെ നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെ പെട്ടെന്ന് ചെടി ഇങ്ങനെ വാടിപ്പോയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എല്ലാം ഒന്ന് എനിക്കിനി ബുഷിയൊക്കെ ആക്കിയെടുക്കണം. ഇത് അധികം പൊന്തിപ്പോവാത്ത ഒരു കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഇത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് വളങ്ങളായിട്ട് ചെയ്യുന്ന ഇതേപോലെ ചാണകപ്പൊടിയും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെയാണ് ഞാനതിന് ഇട്ട് കൊടുക്കാറ്. പിന്നെ നമ്മൾ അരി കഴുകിയ വെള്ളം അതൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാറുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ പൂക്കൾ വരാൻ അനുവദിക്കാണ്ടിരുന്ന ചെടി നല്ല ഭംഗിയിൽ നിൽക്കും. പൂക്കൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടികളുടെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും. അപ്പം നമുക്ക് എപ്പോഴും നല്ല ബുഷിയായിട്ട് നല്ല ചെടികളായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ പൂക്കൾ വരാതെ നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ഇതിന് പെറ്റ്സ് ആക്രമണം എന്ന് പറഞ്ഞാൽ പുഴുക്കളാണ് ഞാൻ കൂടുതലായിട്ടും എൻ്റെ ചെടികളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇല ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുള്ള ഒരു പുഴുക്കൾ വരാറുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചാരം ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഉറുമ്പുപൊടിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം അത് പോകാറുണ്ട്. പിന്നെ ഒരുപാടായി കഴിയുമ്പോഴാണ് നമുക്ക് പ്രശ്നം. ഞാൻ എന്നും ഡെയിലി ഇങ്ങനെ നോക്കുമ്പോൾ ഒരെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം അങ്ങനെ കളയുവാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ തണ്ട് തുരന്നിട്ട് ഇങ്ങനെ പുഴുക്കൾ കയറി വരാറുണ്ട്. ആ സമയത്താണെങ്കിലും അത് ചെടി അത് പോയിട്ടുണ്ടാകും. അപ്പം നമ്മൾ മുറിച്ചിട്ട് വേറെ കട്ട് ചെയ്യും. ഇതിൻ്റെ പ്രൂണിങ് എളുപ്പമാണ്. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടാൽ പെട്ടെന്ന് നമുക്ക് ഈ ചെടി പുതിയ ചെടിയാക്കി എടുക്കാൻ പറ്റും. പ്രൂണിങ് നല്ല എളുപ്പമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് നന്നായിട്ട് ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ. അപ്പോൾ ബോർഡറായിട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. എനിക്കിവിടെ ഒരുപാട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഉള്ളത് തന്നെ ഇപ്പോൾ വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഉള്ളവരെല്ലാവരും നന്നായിട്ടൊന്ന് ഇതേപോലെയൊക്കെ ഒന്ന് വളർത്തി നോക്ക്. നല്ല ചെടിയാണ്, കാണാനും നല്ല ഭംഗിയല്ലേ. ഇങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ പല കളറുകൾ ഇങ്ങനെ നല്ല സെറ്റായിട്ട് വെക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you.